ആ വ്യക്തിയെ ജയിലിലോട്ട് പറഞ്ഞയക്കുമ്പോൾ അത് പല മത്സരാർത്ഥികൾക്കും അറിയാം അനീഷ് ഏട്ടൻ എന്തായാലും ജയിലിൽ പോവാൻ ഡിസേർവിങ് അല്ല എന്ന്.
അതെ,
ഇപ്പൊ അനുമോളുടെ അടുത്ത് കാണിച്ച പല രീതിയിലായിട്ടുള്ള ഒരു വെറുതെ ട്രിഗർ ചെയ്ത ആ സംഭവങ്ങളൊക്കെ ആയിരുന്നാൽ പോലും എനിക്ക് അത് വെച്ച് നോക്കുമ്പോൾ സത്യം പറഞ്ഞിരുന്ന നെവിനാണ്.
അതിനാരും പ്രതികരിക്കുന്നില്ലല്ലോ. തീർച്ചയായിട്ടും നെവിൻ തന്നെയാണ് കിടക്കേണ്ടത്.
പക്ഷെ നെവിനെ എല്ലാവരും പറയുന്നത് അനുമോള് ആ കിച്ചണിൽ നിന്ന് ഇറങ്ങി പോയപ്പോ.
വേണ്ടാത്ത എന്ത് പറയുന്നിട്ട് ഒരു കാട്ടാന ഇങ്ങനെ നമ്മൾ പണ്ടേ പറയില്ലേ, കരിമ്പിൻ തോട്ടത്തിൽ കയറിയതുപോലെയാണ് കാണിക്കുന്നത്. എന്തൊക്കെയോ കാണിച്ചു കൂട്ടും. പുള്ളി വീണ്ടും ഇന്നലെ ആ ഒരു എന്തോ പറയാനായിട്ട് ഒരു ആ പ്രാങ്കൊക്കെ വന്ന സമയത്ത് പുള്ളി എന്തോ വലിയ സംഭവം പോലെയാണ് നിൽക്കുന്നത്.
ചേച്ചി, എനിക്ക് എന്തോ ബിഗ് ബോസ് ഈ ഷോ കണ്ടതിന് ശേഷം ഇപ്പം തോന്നുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നല്ലൊരു ഗെയിമറാണ് അനീഷ്.
ആ
അതിലിപ്പം നമുക്ക് ആർക്കും ഒരു സംശയമൊന്നുമില്ല.
ഇല്ല ഇല്ല,
അനീഷിനെ മാത്രം എന്തോ എല്ലാ മത്സരാർത്ഥികളും കോർണർ ചെയ്ത് കളിക്കുന്ന ഒരു ഫീലാണ് ചേച്ചി.
നല്ലൊരു ഗെയിമർ ആയതുകൊണ്ട് ഒരിക്കലും മാനസികമായിട്ട് തളർത്തി കഴിഞ്ഞാൽ അവിടെ തീരൂലേ എന്നുള്ളൊരു ചിന്തയായിരിക്കാം.
അതെ, അതുകൊണ്ട് തന്നെയാണ്. പക്ഷെ എന്നാലും അനീഷേട്ടൻ അങ്ങനെയൊന്നും തളരത്തില്ല ചേച്ചി.
ഇല്ല ഇല്ല ഇല്ല,
ഇങ്ങനെ പറയാനുള്ളൊരു കാരണം മറ്റൊന്നുമല്ല, ഇപ്പം നാലാമത്തെ ആഴ്ചയുണ്ട്, അതും തുടർച്ചയായിട്ട് നാലാമത്തെ ആഴ്ചയിലും ഇപ്പം ജയിലിൽ പോകുന്ന ഒരു വ്യക്തിയാണ് അനീഷ് എന്ന് പറയുന്നത്.
പാവം ഇന്നലെ കരയുന്നുണ്ട് വിഷമിച്ച്.
അതെ, കാരണം എനിക്ക് ഒരു തരത്തിലും ഇപ്പോൾ അവർ പല കാരണങ്ങൾ പറയുന്നുണ്ടെങ്കിൽ പോലും എനിക്ക് ഒരു തരത്തിലും അവരോട് അത് യോജിക്കാൻ പറ്റുന്നില്ല ചേച്ചി.
അല്ല, ഈ പറയുന്ന കാരണങ്ങളൊന്നും വലിയ എന്തു പറയാനായിട്ട് ഇങ്ങനെ ജയിൽ നോമിനേഷന് വേണ്ടിയിട്ടുള്ള ഒരു തെറ്റൊന്നും പുള്ളി ചെയ്യുന്നില്ല.
കാരണമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല ചേച്ചി.
ഇല്ല ഇല്ല
കാരണം മറ്റൊന്നുമല്ല, ഇപ്പം ഈ ആഴ്ച നടന്ന ആ ഒരു വീക്കിലി ടാസ്കിൽ രണ്ടാം സ്ഥാനത്തെത്തിയ വ്യക്തിയാണ്. അത് നമ്മളൊന്ന് ഓർക്കുക. ഇതുവരെ നമ്മൾ അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തി എന്തെങ്കിലും ഗെയിം ഇങ്ങനെ വരുമ്പോൾ ഇത്രയും ആക്റ്റീവായിട്ട് കളിക്കുന്നതോ, ഫിസിക്കലി ആയിരുന്നാൽ പോലും മെന്റലി ആയിരുന്നാൽ പോലും നല്ല രീതിയിൽ ഇത്രയും ആക്റ്റീവായിട്ട് കളിക്കുന്നത് നമ്മൾ ഒരു ടാസ്കിലും കണ്ടിട്ടില്ല.
ഇല്ല, കളിക്കുന്നത് കണ്ടിട്ടില്ല.
അങ്ങനെ ഇരിക്കുന്ന ഒരു വ്യക്തി ഇന്ന് രണ്ടാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ടെങ്കിൽ, പല മത്സരാർത്ഥികളെയും പിന്തള്ളി രണ്ടാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരൻ ഈ വീക്കിൽ നന്നായി കളിച്ചു എന്നതിന്റെ ഒരു ഉദാഹരണമാണ് ചേച്ചി അത്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
എന്നിട്ട് ആ വ്യക്തിയെ ജയിലിലോട്ട് പറഞ്ഞയക്കുമ്പോൾ അത് പല മത്സരാർത്ഥികൾക്കും അറിയാം അനീഷ് ഏട്ടൻ എന്തായാലും ജയിലിൽ പോവാൻ ഡിസേർവിങ് അല്ല എന്ന്.
അതെ,
എന്നിരുന്നാൽ പോലും പുള്ളിക്കാരൻ പോവട്ടെ, എന്തോ ഒരു ഗ്രൂപ്പ് കളി ഉള്ളത് പോലെ അങ്ങ് പുള്ളിക്കാരൻ.
അത് ഗ്രൂപ്പ് കളിയാണല്ലോ, അതിലെ കാണുമ്പോൾ അറിയാം. കാരണം ഇതിലും വലിയ പ്രശ്നങ്ങളുണ്ടാക്കിയ നെവിൻ ജയിൽ നോമിനേഷൻ ഇല്ല.
അതെ
ആര്യൻ കള്ളക്കളിയാണ് കളിച്ചത്, അറിയാലോ. ആ കാർഡ് സ്ക്രാച്ചിൻ്റെ ഇതിൽ അവൻ ശരിക്കും ബിഗ് ബോസ് കണ്ടില്ലായിരുന്നെങ്കിൽ ആ കാർഡ് അവൻ കാണിക്കത്തില്ലായിരുന്നു.
അതെ, പുള്ളിക്കാരനെ അറിയാം. അത്
പക്ഷെ അതിലവന് ലക്കുണ്ടായിരുന്നു.
ബിഗ് ബോസിനെ അറിയാലോ ചേച്ചി, എത്ര കാർഡൊക്കെ വെച്ചിട്ടുണ്ടെന്നും ഓരോരുത്തർ എത്ര എണ്ണം വെച്ച് എടുത്തിട്ടുണ്ടെന്ന് അത്രയും ക്യാമറ ഇരിക്കുമ്പോ അറിയാം.
ആ അല്ല, അവൻ മണ്ടന, അത് എടുത്തില്ലായിരുന്നെങ്കിൽ അതിലൊരു 4 പോയിന്റ് ഉണ്ടായിരുന്നു.
അത് അതെ അതെ,
ആ 2 2 വെച്ച് 2 പോയിന്റ് ഉണ്ടായിരുന്നു, അതും പോകുമായിരുന്നു. പക്ഷെ അവൻ പേടിച്ചത് എന്താണ്, അനുമോളുടെ കയ്യിൽ ഇതേ കാർഡാണ് കിട്ടിയ, പണിക്കാർഡ്.
അനുമോളുടെ കയ്യിലല്ല, ആദിലയുടെ കയ്യില് ഫസ്റ്റ് ബേൺഡ് ആ കാർഡ് കിട്ടിയപ്പം തനിക്കും കിട്ടിയ പോയിന്റ് എല്ലാം പോകുമോ എന്നൊരു പേടി കാരണം പുള്ളിക്കാരൻ ചെയ്തതാണ്.
ആ പണിക്കാർഡ് കിട്ടി. അപ്പോൾ അത് കാരണമാണ് ആ മാറ്റി വെച്ചായിരുന്നു. അപ്പോൾ അതൊന്നും കാരണങ്ങളല്ല. പാവം അനീഷിനെ ചെറിയ ചെറിയ കാരണങ്ങൾ പറഞ്ഞ് ഇങ്ങനെ നിരന്തരം ഇങ്ങനെ ജയിലിലോട്ട് അയക്കുമ്പോഴത്തേക്ക് അതൊരു
അത് മാത്രമല്ല, അനീഷിനെ അല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു ഒപ്പീനിയനിൽ നെവിനായിരുന്നു ജയിലിൽ പോകേണ്ടിയിരുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കാരണം ഇപ്പൊ അനുമോളുടെ അടുത്ത് കാണിച്ച പല രീതിയിലായിട്ടുള്ള ഒരു വെറുതെ ട്രിഗർ ചെയ്ത ആ സംഭവങ്ങളൊക്കെ ആയിരുന്നാൽ പോലും എനിക്ക് അത് വെച്ച് നോക്കുമ്പോൾ സത്യം പറഞ്ഞിരുന്ന നെവിനാണ്.
അതിനാരും പ്രതികരിക്കുന്നില്ലല്ലോ. തീർച്ചയായിട്ടും നെവിൻ തന്നെയാണ് കിടക്കേണ്ടത്.
പക്ഷെ നെവിനെ എല്ലാവരും പറയുന്നത് അനുമോള് ആ കിച്ചണിൽ നിന്ന് ഇറങ്ങി പോയപ്പോൾ നെവിൻ ഉള്ളത് കൊണ്ട് മാത്രമാണ് കിച്ചണിൽ അവർക്ക് നല്ല രീതിയിൽ കുക്ക് ചെയ്യാനും എല്ലാം പറ്റിയതെന്ന് പറഞ്ഞിട്ട് അവന് എന്ത് ചെയ്തേക്കാണ് ചേച്ചി, ഇപ്പൊ ക്യാപ്റ്റൻസി ടാസ്കിലാണ് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്.
അതെ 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 ഉം. അതെ അതെ അതെ.
അത് നല്ലൊരു കാര്യം തന്നെയാണ്. എന്നിരുന്നാൽ പോലും അനീഷിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഈ ഒരാഴ്ച പ്രശ്നം ഉണ്ടാക്കിയിട്ടുള്ളതും നല്ല രീതിയിൽ അത്ര അനീഷിനെ അത്രയൊന്നും ആക്റ്റീവ് അല്ലാതിരുന്നത് എനിക്ക് തോന്നുന്നത് നെവിൻ തന്നെയാണ് ചേച്ചി.
അല്ല, ഇപ്പം നമുക്ക് നോക്കാലോ. ആണ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ.
എനിക്ക് തോന്നുന്നു നെവിനായിരുന്നു ഈ ഒരു ജയിലിൽ പോവേണ്ടിയിരുന്നെന്ന് എനിക്ക് തോന്നുന്നത്.
അല്ല, ഇപ്പൊ ഇവര് മൂന്ന് കൂട്ടുകാരാണല്ലോ ഇപ്പൊ ക്യാപ്റ്റൻസിയിൽ വന്നേക്കുന്നത്. എന്താകുമെന്ന് നോക്കാം, ആരാർക്ക് വിട്ടുകൊടുക്കുമെന്ന് നോക്കാമല്ലോ.
അതെ
കാരണം നെവിനും അക്ബറും ആര്യനുമാണ് ഇതിൽ ആരാ.
അതെ, അക്ബർ എന്തായാലും എനിക്ക് വിട്ടുകൊടുക്കുമെന്ന് തോന്നുന്നില്ല ചേച്ചി.
പക്ഷേ ഇതിൽ ഒരിക്കലും ജയിലിൽ പോകാത്ത ഒരാളാണല്ലേ നെവിൻ.
കാരണം അക്ബർ എനിക്ക് ഒരിക്കലും വിട്ടുകൊടുക്കുമെന്ന് തോന്നാത്ത കാര്യം ഇത്.
ആര്യനും കൊടുക്കില്ല.
അതെ, അക്ബർ ഇതുവരെയും ക്യാപ്റ്റൻ ആയിട്ടില്ലല്ലോ, അതുകൊണ്ട് അതിൻ്റെ ഒരു വാശി അക്ബറിനുണ്ടായിരിക്കും.
അതെ അതെ അതെ
ആര്യൻ നല്ല എല്ലാ ടാസ്ക് വന്നാലും നല്ല സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കുന്ന വ്യക്തിയാണ്.
തിരിച്ച് അത് അതെ അതെ അതെ.
അതുകൊണ്ട് ആര്യനും വിട്ടുകൊടുക്കാൻ പോകുന്നില്ല. നെവിന് പിന്നെ നെവിന് കിട്ടുന്ന ഒരു ഗോൾഡൻ ചാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ആഴ്ച നോമിനേഷനിൽ വരത്തില്ല.
അവൻ അതാണ് നോക്കി നിൽക്കുന്നത്.
അതുകൊണ്ട് നെവിനും വിട്ടുകൊടുക്കാൻ പോകുന്നില്ല എന്തായാലും.
അതെ അതെ. നെവിൻ ഇനി എങ്ങനെ പെരുമാറുമെന്ന് യുവമാർ കണ്ട് മനസ്സിലാക്കട്ടെ.
അതെ
എത്രത്തോളം ട്രിഗർ ചെയ്യുന്നു അല്ലെങ്കിൽ എത്രത്തോളം ഡിസ്റ്റർബ് ചെയ്യുന്നു എന്നുള്ളത് അവർ മനസ്സിലാക്കട്ടെ എന്നുള്ളത്.
അതെ അതെ അതെ.
കാരണം നെവിന് എതിരാളി ആരും അങ്ങനെ ഇങ്ങനെയൊന്നും അവന് നോട്ടമില്ല. അവൻ അവൻ്റെ കോമാളിത്തരം ഒരു വേണ്ടാത്ത എന്ത് പറയുന്നിടത്ത് ഒരു കാട്ടാന ഇങ്ങനെ നമ്മൾ പണ്ടേ പറയില്ലേ, കരിമ്പിൻ തോട്ടത്തിൽ കയറിയതുപോലെയാണ് കാണിക്കുന്നത്.
ഇല്ല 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 ഇല്ല.
എന്തൊക്കെയോ കാണിച്ചു കൂട്ടും. ഇനി ആരാണ് ക്യാപ്റ്റൻസിയിൽ വരുന്നതൊക്കെ. പക്ഷേ എന്തായാലും അനീഷിനോട് നിങ്ങൾ ഈ കാണിക്കുന്നത് സത്യം പറഞ്ഞാൽ മണ്ടത്തനമാണ്. ഒരുപാട് നിങ്ങൾ മാറ്റി നിർത്തുന്നവരായിരിക്കാം ചിലപ്പോൾ.
പുള്ളിക്കാരന് എനിക്ക് തോന്നുന്നു കൂടുതൽ സ്ക്രീൻ സ്പേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് മത്സരാർത്ഥികൾ മനഃപൂർവ്വം അവരറിയാതെയാണെങ്കിൽ പോലും ചെയ്യുന്നതാണ്.
അതെ,
കാരണം പുള്ളിക്കാരൻ ഇന്നലെ ആ ഒരു ജയിലിനകത്ത് പോയിരുന്നിട്ട് വിഷമിച്ചിരിക്കുന്ന സീൻസ് എല്ലാം ബിഗ് ബോസ് കാണിക്കുന്നുണ്ട്.
പക്ഷേ കരയുന്നില്ല.
അതെ അതെ,
അനുമോളുടെ കാര്യങ്ങളെല്ലാം കേട്ടിട്ട് വന്ന് എല്ലാം പറ, സമാധാനമാവുന്നുണ്ട്, എല്ലാം പുറത്തു പറയും. എന്തിനാ എന്നെ ഇങ്ങനെ.
നല്ലൊരു മനസ്സുണ്ട് ചേച്ചി അനീഷിന്.
അതെ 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 അതെ.
കാരണം അനുമോള് വിഷമിച്ചിരിക്കുന്ന സമയത്ത്, കാരണം 2-3 ടാസ്കൊക്കെ കഴിഞ്ഞ സമയത്ത് ഈ ആദിൽ നൂറായിട്ടൊക്കെ ചെറിയൊരു വിഷയം ഉണ്ടായപ്പോ ഇടയ്ക്ക് ഒരു ദിവസം അനുമോൾ ആരെടുത്തും മിണ്ടിയില്ല.
ഉം. ഉം.
അനുമോളടുത്ത് ആകെപ്പാടെ എന്തുകൊണ്ടാന്ന് പോയി ചോദിക്കുന്ന ഒരു വ്യക്തി അനീഷ് മാത്രമേ ഉള്ളൂ.
അല്ല, ആർക്കും വിഷമോ അല്ലെങ്കിൽ നമ്മളൊരു ടെൻഷനിലിരിക്കുമ്പോൾ സംസാരിക്കാൻ നല്ലൊരു കേൾവിക്കാരനായിട്ട് ഇരിക്കാനായിട്ട് അനീഷ് നല്ലൊരു മനുഷ്യൻ തന്നെയാണ്.
അതെ അതെ,
കാരണം ആരുടെ എന്ത് പ്രശ്നങ്ങളും ആ പുള്ളി കേൾക്കും. അതൊരു മനസ്സുണ്ട്, ആ കേൾക്കാനുള്ളൊരു മനസ്സുണ്ട്. ഇന്നലെ തന്നെ ഷാനവാസിനോട് ചെന്ന് പറയുന്നുണ്ട്, നീ എന്തായാലും സീക്രട്ട് ടാസ്കിൽ എന്നെ ഉൾപ്പെടുത്തിയില്ലല്ലോ. പക്ഷെ അത് സത്യമല്ലേ അത്?
പുള്ളിക്കാരന് നല്ല വിഷമമുണ്ട്. അതെ, കാരണം നാഴികയ്ക്ക് 40 വട്ടം ലാലേട്ടൻ ചോദിക്കുമ്പോൾ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അനീഷാണ് അനീഷാണെന്ന് ഷാനവാസ് പറയുന്നുണ്ടെങ്കിൽ പോലും ഒരു ടാസ്ക് വരുമ്പോഴോ എന്തെങ്കിലും ഒരു കാര്യം വരുമ്പോഴോ അനീഷിനെ ഉൾപ്പെടുത്തില്ല.
ആ കാരണം അങ്ങനെ അതെ, ഗുണമുള്ള ഒരു കാര്യം വരുമ്പോഴും ഷാനവാസ് അനീഷിനെ അടുപ്പിക്കാറില്ല.
അതെ,
പിന്നെ ഗെയിമിൻ്റെ ഒരു ഇതിന് വേണ്ടിയിട്ട് അനീഷിനെ പിടിച്ചുകൊണ്ട് നിൽക്കുന്നതല്ലാതെ ഷാനവാസ് എന്ന് പറയുന്ന ആള്
അത് വേറൊന്നും കൊണ്ടല്ലേ ചേച്ചി, അനീഷിനല്ല ഷാനവാസിന് നന്നായിട്ട് അറിയാം പുറത്ത് അനീഷിന് നല്ലൊരു ഫാൻ ബേസ് ഉണ്ടെന്ന്.
അതുകൊണ്ട് കൂടെ കൂട്ടി നിൽക്കുന്നത്.
അതിന്റെ ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ട് മാത്രമാണ് ഷാനവാസ്.
പക്ഷേ ഷാനവാസ് ഒരു സത്യം പറഞ്ഞാൽ ഫേക്ക് ഐഡിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണെന്നാണ് ഞാനിപ്പോൾ പറയുന്നത്. ആദ്യമൊക്കെ എനിക്ക് സത്യം പറഞ്ഞാൽ പുള്ളിയുടെ ആ ഗെയിമൊക്കെ കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ച് കപ്പ് കൊണ്ടുപോകും. പക്ഷേ ഇപ്പം കപ്പ് പോയിട്ട് അതിൻ്റെ തൊപ്പിയുടെ അടുത്ത് പോലും എത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല പുള്ളിയുടെ ആ പെരുമാറ്റവും രീതിയൊക്കെ കണ്ടിട്ട്. പുള്ളി വീണ്ടും ഇന്നലെ ആ ഒരു എന്തോ പറയാനായിട്ട് ഒരു ആ പ്രാങ്കൊക്കെ വന്ന സമയത്ത് പുള്ളി എന്തോ വലിയ സംഭവം പോലെയാണ് നിൽക്കുന്നത്. കൂടെ ഉള്ളവന്മാരൊക്കെ പണിയെടുക്കായിരുന്നു, അയാളത് ആലോചിക്കുന്നില്ല.
പിന്നെ തീർച്ചയായിട്ടും
അനീഷ് പാവം, അനീഷ് പറയുന്നുണ്ട് ഞാൻ ഒരിക്കലും നീ എന്നോട് വന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും അത് കുളമാക്കൂല, ഞാൻ കൂടെ നിൽക്കുകയേ ഉള്ളായിരുന്നു എന്നുള്ളത്.
പുള്ളിക്കാരന് നല്ല വിഷമായതുകൊണ്ടാണ് ഇന്നലെ അവിടെ ഒരു കോർണറിൽ പോയി നിന്നിട്ട് പുള്ളിക്കാരൻ അവിടെ ഇരുന്ന് നല്ല രീതിയിൽ ഫേക്ക് ഫ്രണ്ട്ഷിപ്പാണ് ഷാനവാസുമായിട്ട് ഇനി ഒരു കാരണം പുള്ളിക്കാരൻ അത്രയും നല്ല ഹേർട്ട് ആയിട്ടുണ്ട്.
ആ ഇന്നലെ നല്ല നല്ല വിഷമത്തിലാണ്. അതെ, സത്യമല്ലേ അത്? അതെ
ഇപ്പൊ ആര്യൻ എന്തിരുന്നാലും കഴിഞ്ഞ ആഴ്ച ഉൾപ്പെടുത്തിയില്ല, പോട്ടെ എന്ന് വയ്ക്കാം.
അതെ.
ഷാനവാസ് ഒരിക്കലും ഇങ്ങനെ ചെയ്യുമെന്ന് അനീഷ് പ്രതീക്ഷിച്ചിരുന്നില്ല.
ഷാനവാസിന് വേണമെങ്കിൽ പറയാമായിരുന്നു അനീഷെ ഇങ്ങനെയാണ്. ഞാൻ ആലോചിക്കുന്നത് അതല്ല, ഷാനവാസിൻ്റെ ആ ഒരു അല്ല ആ ഒരു ക്രൂക്കട്ടാണോ അല്ലെങ്കിൽ എനിക്കറിയില്ല.
അനീഷിന്റെ അടുത്ത് കാണിക്കുന്നതെല്ലാം ഫേക്ക് ആണ് ചേച്ചി.
കാരണം ഇന്നലെ നമ്മുടെ ബിഗ് ബോസ് ചോദിച്ചു നിങ്ങൾക്ക് ആരെയാണ് സപ്പോർട്ട് വിളിക്കുക, ഓട്ടം പറഞ്ഞ പേര് നോക്കിയാണ് അക്ബർ എന്ന്. കഴിഞ്ഞ ആഴ്ച ഇതേ അക്ബർ അവൻ്റെ പേര് പറഞ്ഞപ്പോൾ അവൻ നിസ്സാരമായിട്ട് വന്ന് കുളമാക്കിയിട്ട് പോയ ഗെയിമിനെ ഇന്നലെ എല്ലാവരും കൂടെ ചേർന്ന് വിജയിപ്പിച്ചു.
അതെ, അത് കാരണം മറ്റൊന്നുമല്ല ചേച്ചി, എനിക്ക് ഫീൽ ചെയ്ത ഒരു കാര്യം, ലാലേട്ടൻ വരുന്ന എപ്പിസോഡിലെല്ലാം അക്ബർ നന്നായിട്ട് സ്കോർ ചെയ്യുന്നുണ്ട്. കാരണം വ്യക്തമായിട്ട് പറയേണ്ട കാര്യങ്ങൾ അക്ബർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
അതെ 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 അതെ
അപ്പൊ അതിൽ നിന്നൊക്കെ ഷാനവാസ് മനസ്സിലാക്കിയെടുത്തൊരു കാര്യം എന്ന് പറയുന്നത് അക്ബറിന് എന്തൊക്കെയോ സപ്പോർട്ട് പുറത്ത് കിട്ടുന്നുണ്ട്, അതുകൊണ്ടാണ് ലാലേട്ടൻ ചില കാര്യങ്ങൾ അക്ബറിനോട് ചോദിക്കുന്നതെന്ന് ഷാനവാസിന് എന്തോ ഒരു മനസ്സിൽ തോന്നിയത് കൊണ്ടായിരിക്കാം ഇപ്പൊ അവനെ കൂട്ടുപിടിക്കാൻ ശ്രമിക്കുന്നത്.
ഉണ്ടെന്നാണ്. അതെ അതെ. സ്വന്തമായിട്ട് ഒന്നുമില്ല. അനുമോള് ഇച്ചിരി, അതെ അല്ല, അനുമോൾ ഇത്തിരി ഇതാണെന്ന് പറഞ്ഞാൽ അനുമോളുടെ സൈഡിലോട്ട്, അനീഷ് നല്ല ഇതെന്ന് കണ്ടു കഴിഞ്ഞാൽ അനീഷിനോട്, അക്ബർ ഇതെന്ന് കണ്ട് പുള്ളിക്ക് ഒരിടത്ത് നിൽക്കണമെന്നുള്ള ഒരു ഇതുമില്ല. എവിടെ പോട്ടെ, എങ്ങനെ ചെയ്യട്ടെ, എന്ത് ചെയ്യട്ടെ എന്നുള്ളൊരു.
അതെ
പക്ഷെ ഒന്നുമില്ല ഷാനവാസെ, താങ്കൾ ഒന്നുമല്ല, അതിൽ സാധാരണയിൽ സാധാരണയായ ഒരു കണ്ടസ്റ്റൻ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ.
അതെ, എന്ത് തന്നെയായിരുന്നാലും ഈ അനീഷിനോട് മറ്റ് മത്സരാർത്ഥികൾ കാണിക്കുന്ന ഈ ഒരു അവരുടെ ആ ഗെയിം ആയിരിക്കാം.
അവഗണന.
എന്തായാലും ആ ഒരു അവഗണന കാരണം അനീഷിന് മാത്രമേ സപ്പോർട്ട് കൂടത്തുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ, അത് മണ്ടന്മാരായ ഇവർ ആലോചിക്കുന്നില്ല എന്നുള്ളതാണ്. അനീഷിന് സപ്പോർട്ട് കുറച്ചും കൂടെ വർദ്ധിക്കുകയാണ് പുറത്ത്.
അതെ
ഈ ഇങ്ങനത്തെ ഒരു സഹതാപ വോട്ടും കൂടെ വരും ഇനിയിപ്പോൾ.
അതെ, തീർച്ചയായിട്ടും.
അപ്പം നിങ്ങൾ
കാരണം പുള്ളിക്കാരനെ മനഃപൂർവ്വം കോർണർ ചെയ്യുന്ന ആണെന്നുള്ളൊരു ചിന്ത ഇപ്പം പലർക്കും ഉണ്ട്.
അതെ
മനഃപൂർവ്വം അതിനെ കാണിക്കുന്നതാണ്, അനീഷിനെ തളർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതാണെന്ന് എല്ലാവർക്കും അറിയാം.
അതെ അതെ അതെ
പക്ഷെ എന്തായാലും
അനീഷ് തളരില്ല എന്ന് നമുക്ക് മനസ്സിലായല്ലോ ഇന്നലെ കൂടെ കണ്ടപ്പോഴത്തേക്ക്.
അതെ അതെ,
അപ്പോൾ കപ്പിൽ അനീഷ് അടുത്ത് വരുമോ അതോ കപ്പിൽ തൊടുമോ എന്നൊന്നും നമുക്കറിയില്ല.
എന്ത് തന്നെയായിരുന്നാലും നല്ല രീതിയിൽ ഗെയിം പോട്ടെ, എല്ലാ മത്സരാർത്ഥികളും നല്ല രീതിയിൽ കളിക്കട്ടെ.
എന്തായാലും നല്ലൊരു അതെ അതെ
എന്തായാലും ബിഗ് ബോസിന്റെ പുതിയൊരു അപ്ഡേറ്റുമായി വീണ്ടും വരേക്കും. ബൈ.
ബൈ.